അഞ്ഞൂറ് വരെ അടങ്ങുന്ന കുറേ ആളുകൾ ഒരു ഭാഗത്ത്, അതുപോലത്തെ നാൽപ്പത് മുതൽ അമ്പത് വരെയുള്ള ട്രൈബുകൾ മരുഭൂമിയിൽ ജീവിച്ചിരുന്നു. അതായത് മരുഭൂമി എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഏകദേശം ഒരു മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ബൈ റോഡ് യാത്ര ചെയ്യണം. ബൈ റോഡ് യാത്ര ചെയ്ത് അവിടെ നിന്ന് പിന്നീട് രണ്ട് മണിക്കൂർ ഡെസേർട്ടിലൂടെ യാത്ര ചെയ്യണം. അങ്ങനെ അവരവിടെ താമസിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിപ്സി ലൈഫ് പോലെ താമസിച്ചിരുന്നു. അതായത് ഈ മരുഭൂമിയിൽ താമസിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, ഒരു സ്ഥലത്ത് മാത്രം വീട് വെച്ച് താമസിക്കാൻ പറ്റത്തില്ല. കാരണം എന്ത് ചെയ്യും, ഈ മണൽക്കാറ്റ് വന്ന് ഈ വീട് മൂടി, നമ്മൾ എയർപോർട്ട് കണ്ടില്ലേ, എയർപോർട്ട് പോലെ ഇങ്ങനെ മണൽ വന്ന് ഇങ്ങനെ കൂനകളായിട്ട് ഇത് മൂടിപ്പോവും. അപ്പോൾ ഒരു സ്ഥലത്ത് ഒരു അഞ്ച് ദിവസം, മറ്റേ സ്ഥലത്ത് അഞ്ച് ദിവസം, അങ്ങനെ അങ്ങനെ കഷ്ടപ്പെട്ട് വെള്ളം കിട്ടാനായിരുന്നു ഭയങ്കര ബുദ്ധിമുട്ട്. കുടിക്കുന്ന വെള്ളം, ഭക്ഷണമില്ല, വസ്ത്രമില്ല, മര്യാദക്കുള്ള വീടുകളില്ല, കുടിക്കാനുള്ള വെള്ളത്തിന് വളരെയധികം ബുദ്ധിമുട്ടാണ്. അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വരെയുള്ള ഒരു നായാട്ട് സംഘം, അവർ വേട്ടയാടിയിട്ടാണല്ലോ ഭക്ഷണം കണ്ടെത്തുന്നത്. വേട്ടയാടാൻ വേണ്ടി അവരിങ്ങനെ ഒട്ടകപ്പുറത്തും ആ, കുതിരപ്പുറത്തും ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഒരുപാട് ദൂരം ഇങ്ങനെ യാത്ര ചെയ്ത് പോകുമ്പോഴാണ് കുറേ മാനുകളുടെ കാൽപ്പാട് അവർ കാണുന്നത്. അങ്ങനെ ഈ മാനുകളുടെ കാൽപ്പാട്, മാനുകളുള്ള സ്ഥലത്ത് എന്തായാലും കുടിവെള്ളം ഉണ്ടാവും അല്ലെ, മാനുകൾ ഫ്രഷ്. അങ്ങനെ അവർ ചെന്ന് അവിടെ വെള്ളമൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഫ്രഷ് വാട്ടറുള്ള നല്ലൊരു റൗണ്ടിലുള്ളൊരു കുളം, നമ്മുടെ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു കുളത്തിന്റെ അടുത്തെത്തി. ഈ കുളത്തിന്റെ അടുത്തെത്തി അവർ വെള്ളം ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുടിക്കുന്ന വെള്ളം. നേരെ തിരിച്ച് യാത്ര ചെയ്ത് കണ്ടെത്തിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഡെസ് അവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ട്, കടലുണ്ട്, അതുപോലെ തന്നെ ഫ്രഷ് വാട്ടറും ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ട്രൈബ് ലീഡറോട് പറഞ്ഞ് നമുക്ക് അങ്ങോട്ടേക്ക് പോവാന്ന് പറഞ്ഞു. അങ്ങനെ മൂപ്പൻ പറഞ്ഞു എന്നാ നമുക്ക് അങ്ങോട്ടേക്ക് പോവാന്ന് പറഞ്ഞിട്ട് തൊണ്ണൂറ് ശതമാനം വരുന്ന ഈ ബെഡുവിൻ ട്രൈബ്സ്, അന്ന് ഇവർ മരുഭൂമി നിവാസികളായിട്ടാണ് താമസിച്ചിരുന്നത്, ബെഡുവിൻ ട്രൈബ്സ്. ഈ ബെഡുവിൻ ട്രൈബ്സ് എന്ത് ചെയ്തു, യാത്ര ചെയ്ത് യാത്ര ചെയ്ത് പാ- മുതിർന്നവരും വയസ്സായവരും കുട്ടികളും എല്ലാവരും കൂടി കാൽനടയായിട്ട് അമ്പത്തിരണ്ട് ഡിഗ്രി ചൂടിലും കൂടിയാണ് കേട്ടോ അവർ യാത്ര ചെയ്യുന്നത്. യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഈ മാനിനെ കണ്ട കാൽപ്പാടുള്ള സ്ഥലത്തെത്തി. അങ്ങനെ അവരവിടെ നിന്ന് എത്തി. അവരെന്ത് ചെയ്തു, അവിടെ കടലുണ്ടായിരുന്നു, ഫ്രഷ് വാട്ടർ കിട്ടി. അവരവിടെ നിന്ന് കടലിൽ നിന്ന് മീൻ പിടിച്ച് ജീവിതം തുടങ്ങി. അങ്ങനെ ഈ മാനിന്റെ പേരാണ് ഗസല്ലെ. ഈ മാനിന്റെ പേര് ഗസൽ എന്നാണ്. അങ്ങനെ ഈ മാനിന്റെ പിന്നില് കാൽപ്പാടുകൾ കണ്ട് അവിടെ എത്തിയതുകൊണ്ട് ആ സ്ഥലത്തിന് അവരൊരു പേരിട്ടു. അബു എന്ന് വെച്ചാൽ ഫാദർ, ഗസല്ലെ എന്ന് വെച്ച ദാബി എന്ന് വെച്ചാൽ ഗസല്ലെ, the father of ഗസല്ലെ, മാനുകളുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആ രാജ്യമാണ് നമ്മളിപ്പോ എത്തിപ്പെട്ടിട്ടുള്ള, നമ്മളിപ്പോ കടക്കാൻ പോകുന്ന ഈ ഒരു അബുദാബി എന്ന് പറഞ്ഞ രാജ്യം. അങ്ങനെയാണ് അബുദാബി എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടാവുന്നത്. പണ്ട് ഈ അബുദാബി എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ പേര് മിൽഹ എന്നായിരുന്നു. മിൽഹ എന്ന് വെച്ചാൽ ഉപ്പ് മണൽ എന്നാണ്.
ഉപ്പുമണലാണ്. ഇനി നമ്മൾ പോകുമ്പോൾ ആ ഉപ്പുമണലിൽ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ കാണുന്നുണ്ട്, ഏതൊക്കെ രീതിയിൽ ഡെവലപ്പ് ആയിട്ടുണ്ട്. മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അവരിവിടെ എത്തി മീൻപിടുത്തം തുടങ്ങി. കടലിൽ നിന്ന് മീൻ പിടിച്ച് ഒരു മുക്കുവൻ ഗ്രാമമായിട്ട്, ഒരു കോസ്റ്റൽ ലൈൻ ലൈഫായിട്ട് അവരിങ്ങനെ ജീവിച്ചു പോകുമ്പോഴാണ് ദൈവം അവർക്ക് സമ്മാനം കൊടുക്കുന്നത്. കടലിൽ നിന്നും അവർക്കൊരു സമ്മാനം കൊടുക്കുകയാണ്, മുത്ത്. അങ്ങനെ മുത്ത് കിട്ടി, മുത്ത് കിട്ടി, മുത്ത് വ്യാപാരം തുടങ്ങി. മുത്ത് വ്യാപാരം തുടങ്ങി. മുത്ത് വ്യാപാരം ഇങ്ങനെ നല്ല രീതിയിൽ ഫിനാൻഷ്യൽ ലൈഫൊക്കെ ഇന്ത്യയിലോട്ടും ആഫ്രിക്കയിലോട്ടും യൂറോപ്പിലെ ഓരോരോ ഷെയ്ഖ് കിങ്ഡത്തിലോട്ടും ഒക്കെ അവർ രാജാക്കന്മാർക്കൊക്കെ മുത്തുകളൊക്കെ ഇങ്ങനെ അയച്ചു കൊടുത്തു. നല്ല രീതിയിൽ ലൈഫ് ഇങ്ങനെ സെറ്റിൽഡ് ആയിട്ട് വരുമ്പോൾ.